S F I ഉയർത്തിയ ബാനറുകൾ പോലീസിനെക്കൊണ്ട് അഴിപ്പിച്ച് ഗവർണർ. ബാനർ വീണ്ടും കെട്ടി എസ് എഫ് ഐക്കാർ. കാലിക്കറ്റ് സർവകലാശാല കാമ്പസിൽ നാടകീയ രംഗങ്ങൾ. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ എസ് എഫ് I പ്രവർത്തകർ ഉയർത്തിയ ബാനറുകൾ പോലീസിനെക്കൊണ്ട് ഗവർണർ അഴിപ്പിച്ചു. ഞായറാഴ്ച രാത്രി ഏഴോടെയാണിത്. എസ് എഫ് ഐക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചുകൊണ്ടും പോലീസിനോട് കയർത്തുകൊണ്ടുമാണ് രാത്രിയോടെ ഗവർണർ ബാനറുകൾ അഴിപ്പിക്കാന് നേരിട്ട് രംഗത്തിറങ്ങിയത്. അതിനിടെ ബാനറുകൾ പോലീസ് നീക്കിയതിന് തൊട്ടുപിന്നാലെ എസ് എഫ് I പ്രവർത്തകർ ബാനർ വീണ്ടും കെട്ടി. ഗവർണറുടെ കോലവും കത്തിച്ചു. പോലീസിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചുകൊണ്ട് പോലീസ് ബാരിക്കേഡിനു മുകളിൽ കയറിനിന്നുകൊണ്ടാണ് ബാനർ വീണ്ടും കെട്ടിയത്. മലപ്പുറം എസ് പിയുടെ സാന്നിധ്യത്തിലാണ് പോലീസുകാർ മൂന്ന് കൂറ്റന് ബാനറുകൾ അഴിച്ചുമാറ്റിയത്. ഇപ്പോൾ തന്നെ ബാനറുകൾ അഴിച്ചുമാറ്റണമെന്നും അല്ലെങ്കിൽ നിങ്ങൾ മറുപടി പറയേണ്ടിവരുമെന്നും എസ് പിക്ക് ഗവർണർ മുന്നറിയിപ്പ് നൽകിയതോടെയാണ് നടപടി. നിങ്ങൾ ഇതൊന്നും കാണുന്നില്ലേ എന്ന് ചോദിച്ച ഗവർണർ ബാനറുകൾ നീക്കിയില്ലെങ്കിൽ ഇപ്പോൾ തന്നെ അവിടെ നിന്ന് പോകുമെന്ന ഭീഷണി മുഴക്കി. അങ്ങനെ ചെയ്താൽ നിങ്ങളായിരിക്കും അതിന്റെ ഉത്തരവാദി എന്നും എസ് പി തന്നെ ബാനർ നീക്കണമെന്നും ഗവർണർ നിലപാട് സ്വീകരിച്ചു. ഇതോടെയാണ് പോലീസ് ബാനറുകൾ നീക്കിയത്. ഗവർണർക്കെതിരായ ബാനറുകൾ കാമ്പസിൽ ഉയർത്തിയതിൽ നേരത്തെ തന്നെ ഗവർണർ രോഷം പ്രകടിപ്പിച്ചിരുന്നു. ബാനറുകൾ കെട്ടാന് അനുവദിച്ചതിൽ വൈസ് ചാൻസലറോട് വിശദീകരണം തേടാന് ഗവർണർ ഞായറാഴ്ച രാവിലെ തന്നെ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ബാനറുകൾ നീക്കാന് രാത്രിയും അധികൃതർ തയ്യാറാകാതിരുന്നതോടെയാണ് കടുത്ത നടപടിയുമായി ഗവർണർ നേരിട്ട് രംഗത്തിറങ്ങിയത്. എന്നാൽ ബാനറുകൾ അഴിച്ചുമാറ്റിയാൽ വീണ്ടും ബാനറുകൾ ഉയർത്തുമെന്ന നിലപാടിലാണ് എസ് എഫ് I. നാടകീയ സംഭവങ്ങൾക്കിടെ സർവകലാശാല വൈസ് ചാൻസലർ ഗസ്റ്റ് ഹൌസിലേക്ക് നേരിട്ടെത്തുകയും ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. ഗവർണർ വിളിപ്പിച്ചതിനെ തുടർന്നാണിത്. തങ്ങളുടെ ഒരു ബാനർ നീക്കിയാൽ പകരം നൂറ് ബാനർ ഉയർത്തുമെന്ന വെല്ലുവിളി നേരത്തെ എസ് എഫ് I നേതാക്കൾ മുഴക്കിയിരുന്നു. ഇടതക്കമുള്ളവയാണ് ഗവർണറെ ചൊടിപ്പിച്ചത് എന്നാണ് വിലയിരുത്തൽ. സർവകലാശാലയുടെ പ്രധാന കവാടത്തിൽ ഉയർത്തിയ ബാനർ അടക്കമുള്ളവയാണ് ഗവർണർ നിർദ്ദേശിച്ചതിനെ തുടർന്ന് പോലീസ് നീക്കിയത്.